മോഹൻലാലും ശോഭനയും വർഷങ്ങൾക്കിപ്പുറം ഒരു സിനിമയ്ക്കായി ഒന്നിക്കുകയാണ്. നാളുകൾക്കിപ്പുറം മോഹൻലാലിന്റെ ഒരു റിയലിസ്റ്റിക് കഥാപാത്രം വരുന്നു എന്നിങ്ങനെ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമെന്ന സിനിമയ്ക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങൾ ഏറെയാണ്. അതിനാൽ തന്നെ സിനിമയെക്കുറിച്ച് വരുന്ന അപ്ഡേറ്റുകളെല്ലാം ചർച്ചയാകാറുമുണ്ട്. ആ പതിവ് തെറ്റിക്കാതെ തുടരും എന്ന സിനിമയിലെ ശോഭനയുടെ കഥാപാത്രത്തിന്റെ പേരും ആ കഥാപാത്രത്തിന് നൽകിയ ലെയറുകളും സംബന്ധിച്ച് തരുൺമൂർത്തി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധ നേടിയത്. കഥകളി പഠനം തന്റെ സിനിമകളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് പറയവെയാണ് തരുൺമൂർത്തി കഥാപാത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. സീൻ കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ എപ്പോഴും കഥകളിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാറുണ്ട്. ഒരിക്കലും ക്യാമറ സെറ്റ് ചെയ്തിട്ട് അഭിനേതാക്കളോട് വന്ന് അഭിനയിക്കാൻ പറയില്ല. ഒരു സ്റ്റേജായിട്ടാണ് അതിനെ കാണുന്നത്. അവരോട് പെർഫോം ചെയ്യാൻ പറയുന്നു. അതിൽ ഞാൻ കഥകളിയിൽ പഠിച്ച കാര്യങ്ങൾ ചേർക്കാറുണ്ട്. സിനിമയിൽ മ്യൂസിക്, റിതം, ലൈറ്റിംഗ്, കളർ പാലറ്റുകൾ, കഥാപാത്രങ്ങളുടെ ലെയറുകൾ ഒക്കെ കഥകളിയിൽ നിന്നും ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. തുടരുമെന്ന സിനിമ ചെയ്യുമ്പോൾ ഞാൻ ശോഭന മാഡത്തിനോട് പാഞ്ചാലിയുടെ ഒരു ലെയറുണ്ട് എന്ന് പറഞ്ഞു. മാഡം ഒരു ഡാൻസറാണ്. പാഞ്ചാലിയെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ ചെയ്തിരിക്കുന്ന ലളിതയിൽ പാഞ്ചാലിയുടെ ഒരു ലെയറുണ്ട് എന്നും പറഞ്ഞു. അത് ശോഭന മാഡത്തിന് പെട്ടെന്ന് കണക്ട് ആവുകയും ചെയ്തു എന്ന് തരുൺമൂർത്തി പറയുന്നുണ്ട്. എന്തുകൊണ്ട് വർഷങ്ങൾക്കിപ്പുറം mohanlal shobana കോംബോ വീണ്ടും കൊണ്ടുവന്നു എന്നത് സംബന്ധിച്ചും തരുൺമൂർത്തി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നുണ്ട്. മോഹൻലാലും ശോഭനയും ഒന്നിച്ച് സാരി മടക്കുന്ന ഒരു രംഗമായിരുന്നു ആദ്യം ചിത്രീകരിച്ചത്. തീർത്തും അസാധാരണമായാണ് ആ രംഗങ്ങൾ ചിത്രീകരിച്ചത്. അത് കാണുമ്പോൾ കുറെ നാളുകളായി അറ്റാച്ച്മെന്റ് ഉള്ളവരാണ് ഇരുവരും എന്ന് തോന്നും. പുതിയ രണ്ട് ആർട്ടിസ്റ്റുകളെ വെച്ച് അവതരിപ്പിച്ചാൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് സമയമെടുക്കും. എന്നാൽ mohanlal shobana ജോഡിയായി വന്നാൽ അത് പ്രേക്ഷകരുടെ മനസ്സിലുള്ളതാണെന്ന് തരുൺമൂർത്തി പറഞ്ഞു. ഈ സിനിമയുടെ ആദ്യ ഷോട്ട് എന്ന് പറയുന്നത് ശോഭനയും മോഹൻലാലും ചേർന്ന് ഒരു സാരി മടക്കുന്ന ഷോട്ടാണ്. വീട്ടിൽ അച്ഛനും അമ്മയും കഞ്ഞി മുക്കിയ സാരി മടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് റീക്രിയേറ്റ് ചെയ്യുക എന്നായിരുന്നു എന്റെ ലക്ഷ്യം. ഞാൻ പറഞ്ഞു സാരി വലിക്കുന്ന സീക്വൻസ് ആണ്. സാരി വലിക്കുമ്പോൾ ശോഭന മാഡത്തെ ചേർത്ത് പിടിക്കണം, എന്നിട്ട് ഒരു കുസൃതി കാട്ടിയിട്ട് ആ സാരി മടക്കി വെക്കണം എന്ന് ഞാൻ ലാലേട്ടനോട് പറഞ്ഞു. ലാലേട്ടൻ കുറച്ചു നാളായി വീട്ടിൽ സാരി മടക്കി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ മടക്കി വെക്കുന്ന ആ രംഗത്തിന് പോലും ഒരു താളമുണ്ട്. അത് കാണുമ്പോൾ കുറേ നാളായി അറ്റാച്ച്മെന്റ് ഉള്ളവരാണ് ഇരുവരും എന്ന് തോന്നും. വൈശാഖസന്ധ്യയും അല്ലെങ്കിൽ പവിത്രം സിനിമയിലെയും ഉൾപ്പെടെയുള്ള അവരുടെ കെമിസ്ട്രി കണ്ടിട്ടുള്ളത് കൊണ്ടാവാം അങ്ങനെ ഫീൽ ചെയ്യുന്നത്. എന്നാൽ ഓൺ സ്പോട്ടാണ് ആ കെമിസ്ട്രി ഫീൽ ചെയ്യുന്നത്. അതായിരുന്നു ആ സിനിമയിൽ ആവശ്യമായത്. പുതിയ രണ്ട് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് തോന്നിപ്പിക്കാനുള്ള സമയമെടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ശോഭനയും മോഹൻലാലുമാണ് ഭാര്യയും ഭർത്താവുമെങ്കിൽ അത് ഓൾറെഡി ആൾക്കാരുടെ തലയിൽ കിടക്കുന്ന കാര്യമാണ്. അതെനിക്കൊരു ഫ്രീ ലൈസൻസ് ആണ് മുന്നോട്ട് പോകാൻ എന്ന് തരുൺമൂർത്തി പറയുകയുണ്ടായി. അതിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം കൂടി തരുൺമൂർത്തി പറയുന്നത് അത്ഭുതത്തോടെയാണ് പ്രേക്ഷകർ കേട്ടത്. തരുൺമൂർത്തി തന്റെ ജീവിതത്തിൽ നിന്നും കണ്ട ചില കാര്യങ്ങളൊക്കെ തന്റെ ഏറ്റവും പുതിയ ചിത്രമായ thudarum ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ചിത്രത്തിന്റെ ആദ്യ ഷോട്ടിൽ തന്റെ അച്ഛനും അമ്മയും തുണിമടക്കുന്ന അതേ ഒരു രംഗമാണ് മോഹൻലാലിനെയും ശോഭനയും കൊണ്ട് അദ്ദേഹം ചെയ്യിപ്പിച്ചത് എന്ന് പറയുമ്പോൾ തരുൺമൂർത്തിയുടെ അച്ഛനെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. പണ്ട് നാടക നടനാണെന്ന പേരിൽ പല സിനിമാ സെറ്റുകളിൽ നിന്നും അച്ഛനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ സിനിമ എടുത്തപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് നൽകാൻ പറ്റിയ വലിയ ട്രിബ്യൂട്ട് എന്തെന്നാൽ സാക്ഷാൽ മോഹൻലാലിനൊപ്പം ഒരു കോമ്പിനേഷൻ സീൻ എന്നതായിരുന്നു. മോഹൻലാലിനൊപ്പം തരുൺമൂർത്തിയുടെ അച്ഛനും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. അത് തന്നെ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് മാത്രമല്ല, നമ്മൾ കാണാതെ പോയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. തരുൺമൂർത്തിയുടെ 3 സിനിമകളിലും തരുൺമൂർത്തിയുടെ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട് എന്നത് ഇത് പലർക്കും അറിയില്ലായിരുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായത് പ്രണവ് മോഹൻലാലിന്റെ ഒരു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ പ്രേക്ഷകർ ഒരു കാര്യം നോട്ടീസ് ചെയ്തു. പ്രണവ് ഇട്ടേക്കുന്ന ഷർട്ട് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നതായിരുന്നു. പ്രണവിന്റെ ഷർട്ട് നോക്കിയപ്പോഴാണ് ഇത് ലാലേട്ടനിട്ട ഷർട്ടല്ലേ, അച്ഛന്റെ ഡ്രസ്സ് അടിച്ചു മാറ്റി മോൻ കറങ്ങാൻ ഇറങ്ങിയിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ഫ്ലൈറ്റിൽ കയറാനായിട്ട് പ്രണവ് വരികയാണ്, അടുത്ത ടൂറിന് പോവുകയാണോ, എന്തായാലും അച്ഛന്റെ ഡ്രസ്സ് എടുത്തിട്ടാണ് പ്രണവ് കറങ്ങാൻ ഇറങ്ങിയിരിക്കുന്നത്. പ്രണവ് mohanlal ഇട്ടിരിക്കുന്ന ഷർട്ട് mohanlal മഹേഷ് നാരായണൻ മമ്മൂട്ടി mohanlal ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഷൂട്ടിങ്ങിന് എത്തിയപ്പോൾ ഇട്ട ഡ്രസ്സായിരുന്നു. ഇതൊരു കൗതുകമായി പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ പ്രണവിനെ പല സ്പോട്ടുകളിലും കണ്ട വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ് പല പ്രേക്ഷകരും. ഇതൊക്കെ ഈ അവസരത്തിൽ ശ്രദ്ധയും വൈറലുമാകുന്നു.